പുരുഷോത്തമൻ വിദേശകാര്യ കൂടി ഘട്ടത്തിൽ ചേരുന്നു. ഉമാ, നാളെ ഉച്ചയോടുകൂടി അഭിനന്ദനെ ഇന്ത്യയിലേക്ക് കൈമാറുന്ന നടപടികൾ ആരംഭിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഈ ഘട്ടത്തിൽ ഏറ്റവും സന്തോഷകരമായ വാർത്ത എന്ന് തന്നെ വിലയിരുത്തപ്പെടുന്നു. അതിനപ്പുറം എത്രമാത്രം ഇത് സമാധാനത്തിന്റെ ഒരു ചവിട്ടുപടിയാവുമെന്ന് താങ്കളടക്കമുള്ളവർ വിചാരിക്കുന്നു?
തീർച്ചയായും ഭയങ്കര സന്തോഷമുള്ള ഒരു ജെസ്റ്ററാണ്. ഭയങ്കര നല്ലൊരു ഗുഡ് will ജെസ്റ്ററായിട്ട് തന്നെ ഞാൻ ഇത് കാണുന്നത്. ഇപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഡി എസ്കലേഷന് വേണ്ടുന്നതെന്ന് വെച്ചാൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഒരു ഗുഡ് will ജെസ്റ്ററാണ്. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞത് വിംഗ് കമാൻഡർ അഭിനന്ദനെ ഫ്രീ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് തന്നെ ഒരു ഗുഡ് will gesture ആയിരിക്കും. ഇന്ത്യക്ക് അതൊരു ഫേസ് സേവിംഗ് ഡിവൈസ് തന്നെയായിരിക്കും. പിന്നെ അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തെ പിന്നെയും കസ്റ്റഡിയിൽ വെച്ചാൽ അതിൻ്റെതായ പിന്നെയും നമുക്ക് എസ്കലേറ്റ് ചെയ്യാൻ വേറെ ഓപ്ഷൻ ഉണ്ടാവില്ലായിരുന്നു ഒരു പക്ഷേ. അപ്പൊ അദ്ദേഹത്തിനെ വിടുന്നത് ജനീവ കൺവെൻഷൻസ് അനുസരിച്ചുമാണ്. പുള്ളിയുടെ അദ്ദേഹത്തിന്റെ സേഫ്റ്റിയും മെഡിക്കൽ ട്രീറ്റ്മെന്റും ഒക്കെ പാകിസ്ഥാൻ ആർമി ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇൻഫാക്ട് ഇന്നലെ ആ മോബ് പുള്ളിയെ ലിഞ്ച് ചെയ്യാൻ ശ്രമിക്കുകയോ അടിക്കാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്തു. പാകിസ്ഥാൻ ആർമി ഷോട്ട്സ് ഫയർ ചെയ്തിട്ടാണ് ക്രൗഡിനെ ഡിസ്പോസ് ചെയ്തെന്ന് വരെയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ അവരുടെ ഭാഗത്തുനിന്നും നല്ലൊരു ജെസ്റ്ററാണ്. അവർ കോർണേർഡ് ആണ്, അതുകൊണ്ട് അവർക്ക് വേറെ ചോയ്സും ഇല്ല, കാരണം ഇന്റർനാഷണൽ ഐസൊലേഷൻ ഉണ്ടായ സ്ഥിതിക്ക്. അപ്പൊ ഇതെന്തായാലും very welcome gesture by Pakistan. I hope we reciprocate and let us start back channel diplomacy and start de-escalating.
അതെ, ഇപ്പം നമ്മൾ Imran Khan അവിടെ പാർലമെന്റിൽ സംസാരിച്ചതിൻ്റെ വീഡിയോ അങ്ങനെ പ്ലേ ചെയ്ത് നോക്കുമായിരുന്നു. വളരെ കൈയടിച്ചുകൊണ്ടാണ് പാർലമെന്റിലെ അംഗങ്ങൾ അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്യുന്നത്. മറ്റൊരു വിഷയം, അദ്ദേഹം പറഞ്ഞൊരു വാക്ക് സമാധാന സന്ദേശത്തിനുള്ള തുടക്കമെന്ന രീതിയിലാണ്. അത്തരത്തിൽ ഉള്ള ഒരു ചർച്ചകൾക്ക് ഇന്ത്യ ഔദ്യോഗികമായി ഇപ്പോഴും പ്രതികരിച്ചിട്ടില്ല. അത്തരത്തിൽ ഇപ്പോൾ മൂടിയിരിക്കുന്ന ഈ പേടിയുടെ, ആശങ്കയുടെ കാർമേഘങ്ങൾ ഒന്ന് മാറാനിടയാക്കും ഇത്തരം ഗസ്റ്ററുകൾ എന്ന് വിശ്വസിക്കുന്നുണ്ടോ താങ്കൾ?
അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ത്യ ഇപ്പൊ ഉടനെ റിയാക്ട് ചെയ്യുന്നില്ല. എനിക്ക് cabinet committee on security meet ചെയ്യുന്നുണ്ട്. പ്രോബ്ലി ഓപ്പോസിഷൻ ലീഡേഴ്സായിട്ട് ഒരു കൺസെൻസസ് എന്തെങ്കിലും ബിൽഡ് ചെയ്യാൻ ശ്രമം ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ ഒരു ഗുഡ് will gesture നമ്മൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി ലൂസ് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. We should make use of this, then start negotiations.
അതായത് പ്രശ്നത്തിന് ഇപ്പോൾ അതിർത്തിയിലെ സംഘർഷങ്ങളോ അല്ലെങ്കിൽ POKയിലെ മറ്റു പ്രശ്നങ്ങളോ അല്ല, ഇപ്പോൾ ഉരുണ്ടുകൂടിയ പ്രശ്നത്തിന് ഒരു അവസാനം ഉണ്ടാക്കാനുള്ള ഒരു വഴിയായി ഇതിനെ ഉപയോഗിക്കാം അല്ലേ?
അതെ, ഇതൊരു ബിഗിനിങ് ആണെന്ന് വേണം കാണാൻ. ബിഗിനിങ് ആയിട്ട് കാണണം. It's very very long process ഒരു കംപ്ലീറ്റ് പീസ് എന്നുള്ളതല്ലേ. തൽക്കാലം ഇതൊരു തൽക്കാലം pulwamaയ്ക്ക് ശേഷം ഉണ്ടായിട്ടുള്ള ടെൻഷൻസ് ഡീ എസ്കലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊരു മാർഗമായിട്ട് വേണം കാണാൻ.
ഉമാ പുരുഷോത്തമനാണ് പ്രതികരിച്ചത്.